ഹായ് ഹലോ, കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോസിൻ്റെ ബാക്കി വിശേഷങ്ങളായിട്ടാട്ടോ നമ്മൾ ഈ വീഡിയോസിൽ വന്നിരിക്കുന്നത്. ഫസ്റ്റ് തന്നെ നമുക്കൊരു ബാപ്റ്റിസത്തിൻ്റെ ഒരു ഡെലിവറി ഉണ്ടായിരുന്നു. ഒരു റിസോർട്ടിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ. നമ്മളടുത്ത് തന്നെ ഉള്ളതാണ്. കുറച്ചൊരു ഉള്ളിലേക്ക് അങ്ങോട്ട് പോയിട്ട് ഒരു റിസോർട്ടിൽ വെച്ചിട്ട് പുറത്ത് ഒരു ഇതൊക്കെ ഒരുക്കി നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. നമ്മളിടുന്ന വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അങ്ങനെ നമ്മൾ ഈ ആനിവേഴ്സറി കേക്കിൻ്റെ ബാക്കി ഒരു കേക്കും കൂടിയും ഇതിൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നു. അതിൻ്റെ വർക്കൊന്നും നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല കഴിഞ്ഞ വീഡിയോസിൽ. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കസ്റ്റമർ നമുക്ക് ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ അവർ തന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് തവണ മാറ്റി മാറ്റി ഞാൻ പറഞ്ഞതായിരുന്നു ആ കേക്ക്. അങ്ങനെ നമുക്ക് ഇച്ചിരി വൈകിട്ടായിരുന്നു കൊടുത്തതെന്ന്. ഇത് വൈകുന്നേരമായിട്ട് അവർ മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ കേക്കാണ്ട് നമുക്ക് കുറേ പ്രാവശ്യം നമ്മളോട് മാറ്റി പറഞ്ഞിട്ട് ഫൈനലായിട്ട് അവർ ഈ മോഡലാട്ടോ തിരഞ്ഞെടുത്ത് ചൂസ് ചെയ്തത്. അങ്ങനെ നമ്മളതിൻ്റെ വർക്കൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ കേക്കിൽ മെയിനായിട്ട് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഒരു 4 ഹാർട്ട് വെക്കാനും ഫ്ലവേഴ്സായിരുന്നു. പിന്നെ നമുക്കവർ ഒരു റെഫറൻസ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ നമ്മളൊന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു ആനിവേഴ്സറീൻ്റെ സ്റ്റിക്കും 27th anniversary ആയിരുന്നു കേട്ടോ. പിന്നെ നെയിം എഴുതി നമ്മൾ കംപ്ലീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങളൊന്ന് കമൻ്റായിട്ട് പറയണേ. ഞാൻ ഈ മോഡൽ ഒരു എൻഗേജ്മെൻറ്റ് കേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കിഷ്ടമായിട്ടോ ഫൈനലായിട്ട്. അപ്പോൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ ഇതിൻ്റെ ഇതൊക്കെ ഒന്ന് മാറ്റാനായിട്ടൊന്ന് പുറത്ത് പോയി ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് വന്നേ. ഇത് നമ്മൾ കാലത്ത് കൊടുത്ത അതിൻ്റെ പിക്കായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഒരു കുട്ടി ബെൻഡോ കേക്കും കൂടി നമുക്ക് ചെയ്തെടുക്കാനുണ്ടായിരുന്നേ. അത് നമുക്കങ്ങനെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ അങ്ങനെ ചെയ്തെടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ്. അങ്ങനെ അതും നമ്മൾ ചെയ്തെടുത്തിട്ട് ഡെലിവറിയും കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ.